dhanya raman, അത്രേ ഉള്ളോ അത്രേ ഉള്ളോ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ പറഞ്ഞ പരിപാടിയിൽ ഒരുപാട് എസ് സി എസ് ടി നേതാക്കൾ പങ്കെടുത്തു, പങ്കെടുത്തുകൊണ്ടേയിരിക്കുന്നു.
ഈ കാര്യം
അപ്പോൾ the K Surendran പറയുകയാണ്, ഞാൻ ക്രൈസ്തവ നേതാക്കളെ ഭക്ഷണം കഴിച്ചു, ഏതോ പള്ളിയിൽ പോയി എന്തോ മധുരമൊക്കെ കഴിച്ചു, അതുപോലെ എസ് സി എസ് ടി നേതാക്കളെ ഭക്ഷണം കഴിച്ചു, അത് എഴുതി വെച്ചു, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളോ?
അതാണ് കെ സുരേന്ദ്രൻ്റെ പാർട്ടി പുലർത്തുന്ന അയിത്തബോധം എന്താണെന്ന് പോലും കെ സുരേന്ദ്രന് മനസ്സിലാവുന്നില്ല. എസ് സി എസ് ടി വിഭാഗം മാത്രമല്ല, അവിടെ ഒരുപാട് എല്ലാ പല തര വിഭാഗത്തിലുള്ള ആൾക്കാരും അവിടെ ഉണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് അവർ ഒരു ആശാരിയുടെ കൂടെ ഊണ് കഴിച്ചു എന്ന് എഴുതുന്നില്ല, ഊണ് കഴിക്കുന്നു, ഒരു ഒരു വിശ്വകർമ്മൻ്റെ കൂടെ എന്ന് എഴുതുന്നില്ല, ഒരു ഈഴവൻ്റെ കൂടെ എന്ന് എഴുതുന്നില്ല? എസ് സി എസ് ടി എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ടുള്ളൊരു അജണ്ടയാണ്. ആ അജണ്ട എന്താണ്? ഇവിടുത്തെ സവർണ പൊതുബോധത്തിന്, കേരളത്തിലെ സവർണ പൊതുബോധത്തിന് കെ സുരേന്ദ്രൻ മനസ്സിലാക്കി കൊടുക്കുകയാണ്, എസ് സി എസ് ടി ഇപ്പോഴും താഴെ തന്നെയാണ്, കേരളത്തിൽ എസ് സി എസ് ടി ഇപ്പോഴും താഴെ തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ സവർണര് ബി ജെ പിയോടൊപ്പം ഉറച്ചു നിൽക്കണം എന്നുള്ള ആ ഒരു ധ്വനിയാണ് ഈ എഴുത്തിൽ. അത് കൃത്യമായിട്ട് വോട്ട് ബാങ്കിനെ ഏകോപിപ്പിക്കാനുള്ള ഒരു സവർണ തന്ത്രത്തിന്റെ ഭാഗമാണ്. ഞാൻ പറയട്ടെ, എന്താണ് പട്ടികജാതിക്കാരുടെ പേര് മാത്രം അയിത്തബോധത്തെ തിരിച്ചറിയാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ് സുരേന്ദ്രൻ? ഞങ്ങൾക്ക് ഉത്തരം വേണം. മറ്റു സംസ്ഥാനങ്ങളെ വെച്ചിട്ട് കേരളത്തിലെ പട്ടികജാതിക്കാർ ഒരുപാട് മുൻപോട്ടേക്ക് പോയവരാണ്. അപ്പം അങ്ങനെ മനഃപൂർവ്വം ആ ആ ആ ഒരു ആ ഒരു അത് ബോധപൂർവം എഴുതി ചേർത്തതാണ്. അത് അട്രോസിറ്റി ആണെന്നുള്ളത് സുരേന്ദ്രനും അറിയാം, സുരേന്ദ്രന്റെ പാർട്ടിക്കും അറിയാം. അത് മനഃപൂർവ്വം എഴുതി വെച്ചത് തന്നെയാണ്. അപ്പം സുരേന്ദ്രൻ അവര് ഞങ്ങളെ നോക്കി ആ
അല്ലല്ല അല്ല, ഞാൻ ഞാൻ പറഞ്ഞ ധന്യ, ഈ പറഞ്ഞ ഓർമ്മയുണ്ട്, S C S T atrocities act വെള്ളം ചേർത്ത് നശിപ്പിച്ചപ്പോൾ ഈ ദളിത് സംഘടനകളുടെ വലിയ പ്രതിഷേധം ഉണ്ടായി.
ആ
അതിന് തുടർച്ചയിൽ ദളിത് വീടുകളിൽ പോയി ഭക്ഷണം കഴിക്കുക എന്നൊരു പദ്ധതി തന്നെ ബി ജെ പി കേന്ദ്ര നേതൃത്വം തയ്യാറാക്കിയതാണ്.
അതെ
അന്ന് ദളിത് വിഭാഗത്തെ ഇൻസൾട്ട് ചെയ്യലാണെന്ന് പറഞ്ഞത് എന്താണ് ഇവരോട് തന്നെ ബി ജെ പിയുടെ തന്നെ എം പി ആയിരുന്ന സാവിത്രിബായി ഫൂലെ പറഞ്ഞതാണ്.
അതെ അതാണ് ഇവരുടെ ഇവര് ഇവർ പറയും ഇതെല്ലാം നിഷ്കളങ്കമായിട്ട്, അതെ ഇവരിതെല്ലാം ഈ നിഷ്കളങ്കമാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ശ്രമിക്കും. പക്ഷേ ഇതൊന്നും ഒരു നിഷ്കളങ്കത ഇല്ല എന്നുള്ള കാര്യം ഇന്ത്യയിലെ പൊതുസമൂഹത്തിന് ഇത് നന്നായിട്ട് അറിയാം. അവർ ഞങ്ങളെ നോക്കിയിട്ടാണ് ചോദിക്കുന്നത്, എസ് സി എസ് ടി ഈ അവരുടെ ബി ജെ പിയുടെ നേതാവിൻ്റെ കൂടെ ഭക്ഷണം കഴിക്കുന്നത് പോസ്റ്ററായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലും എഴുതി വെക്കുന്ന ഈ ബി ജെ പി ഇവരെവിടെ കിടക്കുന്നു? ഇവരുടെ ബോധം, ഇവരുടെ ചരിത്രബോധം, ഇവർ ചരിത്രത്തിൽ നിന്ന് ഇവർ പിന്നോട്ടേക്ക് പോകുന്നവരാണ്. ഞങ്ങളോ, ഞങ്ങൾക്കറിയാം സുരേന്ദ്രനെയും സുരേന്ദ്രന്റെ പാർട്ടിയെയും നന്നായി തിരിച്ചറിഞ്ഞവരാണ് ഞങ്ങൾ. ഞങ്ങൾ തിരിച്ചങ്ങോട്ട് ചോദിക്കുകയാണ്. കുറച്ച് ഞങ്ങൾക്ക് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട് ഇവിടെ. സുരേന്ദ്രൻ സുരേന്ദ്ര, നിങ്ങൾ ഞങ്ങളെ നോക്കി ഊണ് കഴിക്കുമെന്ന് പറയും. നിങ്ങൾ കൃത്യമായിട്ട് ജാതി നിയമങ്ങൾ പാലിക്കുന്നവരാണ്, നിങ്ങൾ റിസർവേഷനെ എതിർക്കുന്നവരാണ്, നിങ്ങൾ വർണ്ണാശ്രമ വ്യവസ്ഥയെ നിങ്ങൾ അംഗീകരിക്കുന്നവരാണ്, സാമ്പത്തിക സംവരണത്തെ നിങ്ങൾ അതിനെക്കുറിച്ച് വാചാലരാകുന്നവരാണ്, ജാതി കൊലകളെ നിങ്ങൾ അംഗീകരിക്കുന്നവരാണ്, ദളിതരെയും മുസ്ലിങ്ങളെയും നിങ്ങൾ അകറ്റി നിർത്തുന്നവരാണ്. കിട്ടിയാൽ അവരെ ജയ് ശ്രീറാം വിളിച്ചും വന്ദേ മാതരം പറഞ്ഞ് നിങ്ങൾ കൊല്ലും. ആ കൊലയെ എൻജോയ് ചെയ്യുന്നവരാണ് നിങ്ങൾ.
എന്താണ് ഞങ്ങൾ തിരിച്ച് അത് ചോദിക്കാത്തത് എന്തുകൊണ്ടാണ് സുരേന്ദ്രൻ?
അല്ല ധന്യ, അല്ല ധന്യ, ഇപ്പൊ ഇത് ഇത് ഈ സംഭവം വിഷയമായപ്പോൾ I T cell കൺവീനറോട് വിശദീകരണം തേടിയിട്ടുണ്ട്.
ഞാൻ ആ
ഈ സംഭവം അവർ മിണ്ടാതിരുന്നില്ല. വിവാദമായി അപ്പോൾ മാത്രമാണ്, ഇത് വാർത്ത വന്നപ്പോൾ മാത്രമാണ്. ആദ്യഘട്ടത്തിൽ സുരേന്ദ്രൻ ന്യായീകരണം നടത്തിയെങ്കിലും അവരുടെ I T cell കൺവീനറോട് വിശദീകരണം ആരാഞ്ഞു. ധന്യ,
ഇവര് പറയുന്നത് എന്താണ്? എസ് സി എസ് ടി വിഭാഗം ഇവിടുത്തെ പൂർവ്വ ജന്മ പാപങ്ങൾ എന്നാണ്. ഇവര് ഇവര് B J P R S എസ്സുകാർ ഞങ്ങളെ ഉപയോഗിക്കുന്ന വാക്ക് തന്നെ പൂർവ്വ ജന്മ പാപങ്ങൾ എന്നാണ്. ഇവരെവിടുന്നോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഇല്ലാതെ നാല് സംസ്കൃത ശ്ലോകം പോലും ചൊല്ലാൻ അറിയാത്ത ആൾക്കാരാണ് അവര്. അവരാണ് ഈ ആഢ്യത്വം കാണിക്കുന്നത്. അവർ ഇന്ന ആൾക്കാരുടെ കൂടെ അവർ കൂട്ടുകൂടും, ഇന്നിടത്തുനിന്നേ അവർ ഭക്ഷണം കഴിക്കുള്ളൂ, ആ ഇന്നിടത്തുനിന്നേ ഭക്ഷണം കഴിക്കുള്ളൂ എന്നുള്ള ആ കൃത്യത അവർക്കുള്ളത് കൊണ്ടാണ് എന്നെങ്കിലും ഒരിക്കൽ അവർ എസ് സി എസ് ടി വിഭാഗത്തിന്റെ കൂടെ ആഹാരം കഴിക്കുമ്പോൾ അവർക്കൊരു പോസ്റ്ററായിട്ട് അത് ഇറക്കി ഇറക്കി അടിച്ചിറക്കേണ്ടി വരുന്നത് അല്ലേ? അവർ കൃത്യമായിട്ട് ജാതി നിയമങ്ങൾ പാലിക്കുന്ന B J P R S എസും എന്തുകൊണ്ട് ഒരു എസ് സി എസ് ടി ഒരു ദിവസം ഒരു നേരം അവരുടെ കൂടെ ആഹാരം കഴിക്കുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് അവർക്കതൊരു പോസ്റ്ററായിട്ട് മാറ്റേണ്ടി വന്നു? അതിന്റെ ഉത്തരം അത് തന്നെയാണ്. അവർ സവർണതയെ പാലിക്കുന്നവരാണ്. അവരുടെ ഹിന്ദുത്വ അജണ്ട ഇവിടെ നടപ്പിലാക്കാൻ വരുന്നവരാണ്. അവരെ ഞങ്ങളെ ചലഞ്ച് ചെയ്യുകയാണ്, ഞങ്ങളെ വെല്ലുവിളിക്കുകയാണ്. നിങ്ങൾ ഇത്രയേ ഉള്ളൂ, ഞങ്ങളെ ഉണ്ണാൻ വിളിച്ചാൽ ഏത് ദളിത് നേതാവാണ് ഏത് ആദിവാസി നേതാവാണ് അവരുടെ കൂടെ ഉണ്ണാൻ പോയത് എന്ന് അറിഞ്ഞാൽ കൊള്ളാന്നുണ്ട്. എങ്കിൽ ഞാൻ പറയും, അവർ അവന്റെ ഒറിജിനൽ ജനിതകം അവൻ ഒരിക്കലും പട്ടികജാതിക്കാരനായിരിക്കത്തില്ല, അവൻ ഒരിക്കലും ഒരു ജനിതകം അവന്റെ ആദിവാസിയുടേതായിരിക്കത്തില്ല. ഒരു ദളിതനായി ജനിച്ചവർക്ക്, ഒരു ആദിവാസിയായി ജനിച്ചവർക്ക് ഒരു യഥാർത്ഥ ജനിതകത്വം അവരുടെ ഉള്ളിലുണ്ടെങ്കിൽ അവർക്കൊരിക്കലും ഒരു ബി ജെ പിക്കാരനോ ആർ എസ് എസ്കാരനോ അംഗീകരിക്കാൻ പറ്റില്ല. എന്തുകൊണ്ട് പറ്റില്ല? അതാണ് ഞാൻ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ട് ഞങ്ങൾക്ക് ഇപ്പോഴും വീണ്ടും സുരേന്ദ്രനോട് ചാനലുകാർ പോയി ചോദിക്കുവാണ്. അപ്പൊ എത്ര നിസ്സാരമായിട്ടാണ് അയാൾ അട്രോസിറ്റി അയാൾ കാണുന്നത്. ഇത് നോർമലി ഉള്ള കാര്യമല്ലേ? ഇത് നോർമലി ഒരു നോർമൽ തിങ് ആയിട്ടാണ് അദ്ദേഹം കാണുന്നത് അതിനെ. എങ്കിൽ പിന്നെ എന്തുകൊണ്ട് നിങ്ങളൊരു നായരുടെ കൂടെ കഴിക്കുമ്പോൾ, നിങ്ങളൊരു നമ്പൂതിരിയുടെ കൂടെ കഴിക്കുമ്പോൾ, നിങ്ങളൊരു ബ്രാഹ്മണരുടെ കൂടെ, സുരേന്ദ്രൻ വിചാരിച്ച് കാണും, സുരേന്ദ്രൻ ഇങ്ങനെ ആഹാരം കഴിക്കുമ്പോൾ സുരേന്ദ്രന്റെ കമ്മ്യൂണിറ്റി എന്തായി, അവൻ വലിയ ബ്രാഹ്മണിക്കൽ സനാതനിയായി എന്ന് വിചാരിക്കുന്നുണ്ടാവും. അതൊക്കെ തന്നെയല്ലേ അജണ്ട.
ഏതോ കുഴികുത്തി ഭക്ഷണം കൊടുത്ത ഒരു നേതാവ് നേരത്തെ പറഞ്ഞു കേട്ടായിരുന്നു കേട്ടോ ധന്യ. ഏതോ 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 കാലത്ത് കുഴികുത്തി ഭക്ഷണം കൊടുത്ത ആ കൃഷ്ണകുമാർ.
ആ അത് കൃഷ്ണകുമാർ കൃഷ്ണ ഇല്ല ഇത് ഇതൊക്കെ ഇവര് ഇല്ല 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 ആ രാഷ്ട്രീയ നിരീക്ഷകൻ അവിടെ ഇരുന്ന് ചിരി ചിരിക്കും.
ആ
അവർക്ക് അത് ഭയങ്കര പുച്ഛമായിട്ട് തോന്നുന്നുണ്ടാവും. ഞങ്ങൾ സംസാരിക്കും, ഓ എസ് സി എസ് ടി എത്ര കണ്ടിരിക്കുന്നു, ഇവളൊക്കെ പറഞ്ഞ എത്ര പറയും, നീയൊക്കെ ഇവിടെ ഇരുന്ന് പറഞ്ഞിട്ട് പോവേ ഉള്ളൂ എന്നായിരിക്കും. പക്ഷേ നമുക്ക് നിങ്ങൾക്കും തമ്മിൽ തിരിച്ചറിയാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. ഞങ്ങൾ ചരിത്രത്തിൽ നിന്ന് മുമ്പോട്ട് പോകുന്നവരും നിങ്ങൾ ചരിത്രത്തിൽ നിന്ന് പുറകോട്ട് പോകുന്നവരുമാണ്.
ശരി, ഞാൻ എത്താം ധന്യ.
കുറച്ച് കുറച്ച് ദിവസം മുന്നെയാണ് കൃഷ്ണകുമാർ എന്ത് നിങ്ങൾ കൃഷ്ണകുമാർ കൃഷ്ണകുമാറിന്റെ കാര്യം കൂടെ പറഞ്ഞോട്ടെ ഹാഷിം.
ആ കൃഷ്ണകുമാർ കൃഷ്ണകുമാർ
കൃഷ്ണകുമാർ പറയാണ് കൃഷ്ണകുമാറിന്റെ വീട്ടിൽ കുഴി കുത്തി ആഹാരം കൊടുക്കുമായിരുന്നു എന്ന്. അവനത് പണ്ടത്തെ കാലത്തെ ആ ഐത്തം അവൻ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുവാണ്. അവന്റെ മോളിപ്പോ കെട്ടാൻ പോവുകയാണ്. യൂട്യൂബ് നിറയെ അവരുടെ സ്വിമ്മിംഗ് പൂളിലെ കുളി മാത്രമേ ഉള്ളൂ. അപ്പൊ അവർ ഞാൻ ചോദിക്കുകയാണ്, ആ ആ പെണ്ണിനെ കെട്ടുന്ന പയ്യന് കുഴി കുത്തുന്ന യോഗ്യതയുണ്ടോ കൃഷ്ണകുമാറെ? കൃഷ്ണകുമാർ അതിന് ഒരു വീഡിയോ അതിനു വേണ്ടി ഇറക്കണം എന്ന് ഞാൻ കൃഷ്ണകുമാറിനോട് മോളോട് ഞാൻ പറയുകയാണ്.
ശരി, പക്ഷേ പക്ഷെ ശരി, പക്ഷേ സ്വിമ്മിംഗ് പൂളിൽ കുളിക്കുന്നൊക്കെ അവരുടെ അവരുടെ വ്യക്തിപരമായ താല്പര്യമാണ്, പോട്ടെ, അത് അവരുടെ അവരുടെ കാര്യം വിട്ടേക്കാം.
അവർക്കെതിരെ കൃത്യമായിട്ട് കേസെടുക്കാൻ വകുപ്പുണ്ട്. ആ അല്ല, പക്ഷെ അതിന് പകരമാണല്ലോ ഏ ആ കേ നിക്ക്, അത് പറയാൻ കാരണമുണ്ട്.
ശരി, ആ
ചൂലെടുത്ത് കടൽ തീരത്ത് രണ്ടുപേരും ഇരിക്കുമ്പോൾ ചൂലെടുത്ത് പോകാൻ പറ്റുന്നവർക്ക് സ്വിമ്മിംഗ് പൂളിൽ ബ്ലൗസ് ഇല്ലാതിരിക്കുമ്പോൾ അങ്ങോട്ടേക്ക് പോകാൻ മഹിളാ മോർച്ചയ്ക്ക് സാധിക്കുമോ? മഹിളാ മോർച്ചയ്ക്ക് സാധിക്കുമോ?
ആ അത്
അവര് സദാചാരമാണല്ലോ ഇവിടെ. തുല്യത പറയുമ്പോ എല്ലായിടത്തും വേണം തുല്യത.
ശരി
സ്വിമ്മിംഗ് പൂളിൽ കുളിക്കുന്നിടത്തും വേണം, ബീച്ചിലും വേണം.
ശരി, ഞാനെത്താൻ തന്നെ.